കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ പ്രതിഷേധം ഫലം കണ്ടു കട്ടപ്പന നഗരസഭയിൽ തെരുവോര കച്ചവടങ്ങൾക്ക് പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തി കൂടാതെ സമിതി ഉന്നയിച്ച വിവിധ ആവശ്യങ്ങൾ കൂടി നടപ്പിലാക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു കട്ടപ്പന നഗരസഭാ പരിധിയിൽ അനധികൃത തിരുവോര കച്ചവടങ്ങൾ വ്യാപകമാകുന്നതിനെതിരെ കഴിഞ്ഞ ദിവസം വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് നഗരസഭയ്ക്ക് നിവേദനം നൽകിയിരുന്നു തിരുവോര കച്ചവടങ്ങൾ വ്യാപകമാകുന്നതിലൂടെ വ്യാപാരികൾക്കുണ്ടാകുന്ന പ്രതിസന്ധികളും വിവിധ പൊതുവിടങ്ങളിലെ പ്രതിസന്ധികളും വിവരിച്ചാണ് നിവേദനം നൽകിയത് ഇതിൽ വഴിയോര കച്ചവടങ്ങൾ പൂർണ്ണമായും നിരോധിച്ചുകൊണ്ടുള്ള നടപടി സ്വീകരിച്ചെന്നാണ് നഗരസഭ വ്യക്തമാക്കി മറുപടി നൽകിയിരിക്കുന്നത് നഗരസഭയുടെ തീരുമാനം സ്വാഗതം ചെയ്യുന്നുവെന്നും പൊതുമാർക്കറ്റിലെ ഗതാഗത പ്രതിസന്ധി പുതിയ ബസ് സ്റ്റാൻഡിലെ വ്യാപാരികൾ നേരിടുന്ന ശുദ്ധജല പ്രതിസന്ധി എന്നിവയിലും നടപടി ഉണ്ടാകണമെന്നും കേരള വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് പറഞ്ഞു പല വ്യാപാരങ്ങളും കട്ടപ്പനയിലെ വ്യാപാരികളെ അങ്ങേയറ്റം ദോഷകരമായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ള തെരുവോര കച്ചവടം നിർത്തലാക്കണമെന്ന് ഒന്ന് ആവശ്യപ്പെട്ടിരുന്നു അതിന് ഇപ്പം മുനിസിപ്പാലിറ്റി കട്ടപ്പന മുനിസിപ്പാലിറ്റി അടിയന്തരമായിട്ട് അതിനകത്ത് നടപടി എടുക്കുകയും തെരുവോര കച്ചവടം നിരോധിച്ചതായി സമിതിക്ക് അറിയിപ്പ് തന്നിട്ടുള്ളതുമാണ് അത് കട്ടപ്പന ചെയർപേഴ്സണോടും കട്ടപ്പന മാധ്യമ പ്രവർത്തകരോടും അങ്ങേയറ്റം നന്ദി അറിയിക്കുന്നു അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായ സമിതി മറ്റ് മൂന്നാല് കാര്യങ്ങളുണ്ടായി ആവശ്യപ്പെട്ടിട്ടുണ്ട് മുനിസിപ്പാലിറ്റിയോട് കട്ടപ്പന പുതിയ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് ടെർമിനൽ ആ ടെർമിനലിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ കുടിവെള്ളം എത്തിക്കാനുള്ള സൗകര്യം അടിയന്തരമായി ചെയ്യണമെന്ന് വ്യാപാരി വ്യവസായി ആവശ്യപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ നടപടി ഉടൻ ഉണ്ടാകണമെന്ന് വ്യാപാരി വ്യവസായി സമിതി അത് അങ്ങേറ്റം ഇതായിട്ട് പറയുന്നു അതുപോലെ കട്ടപ്പനയിലെ മാർക്കറ്റുകൾ അതായത് മത്സ്യ മാർക്കറ്റും പച്ചക്കറി മാർക്കറ്റും അവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡുകൾ അടിയന്തരമായിട്ട് അതിൻ്റെ നിർമ്മാണം നടത്തണമെന്നും വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെടുന്നു കട്ടപ്പന പൊതുമാർക്കറ്റിലെ പാതകൾ ഏറെ ശോചനീയാവസ്ഥയിലാണ് നാളുകളായി തകർന്നു കിടന്നിട്ടും അധികൃതർ ശ്രദ്ധ ചെലുത്തിയിരുന്നില്ല ഇത് മാർക്കറ്റിലെത്തുന്നവർക്കും വ്യാപാരികൾക്കും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത് അതോടൊപ്പം കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെ വ്യാപാരികൾ നേടുന്ന ശുദ്ധജലക്ഷാമത്തിനും പരിഹാരം കാണേണ്ടതുണ്ട് അടിയന്തരമായി നഗരസഭ ഇക്കാര്യങ്ങളിൽ കൂടി നടപടി സ്വീകരിക്കണമെന്നാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ ആവശ്യം